നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം കാർത്തിക നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിച്ച് നോക്കാം. ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ ആദ്യത്തെ മാസം തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. പ്രത്യേകിച്ചും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അവരെ സംബന്ധിച്ചിടത്തോളം രക്ഷസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടും കർമാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നു, ലാഭസ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ടും സാമ്പത്തികമായ നല്ല നേട്ടങ്ങളും തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾ, തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും അനുകൂലമാണ്. പ്രത്യേകിച്ചും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തിക നേട്ടം ഉണ്ടാകാനായിട്ടുള്ള യോഗം ധനാധിപതിയായിരിക്കുന്ന ശുക്രൻ കർമ്മസ്ഥാനത്ത് വരികയും ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്ത് ധനസ്ഥാനത്ത് വരികയും ചെയ്യുന്നു എന്ന് പറയുന്നൊരു ഗുണമാണ്. അപ്പം അത് കാരണം കൊണ്ട് ഭാഗ്യം കൊണ്ട് എല്ലാ രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാൻ സാധിക്കും. എന്നാലും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് കുറച്ച് ചിലവ് ജാസ്തി വരാൻ സാധ്യതയുണ്ട്. ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ, അതായത് നല്ല രീതിയിൽ സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് കാരണം പ്രത്യേകിച്ച് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ സംസാരിക്കുക. അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് എടവക്കൂറിലാണ്. എടവക്കൂറുകാർക്ക് ജന്മരാമവനെ ദുഃഖം എന്ന് പറയുന്നൊരു ദോഷം ചെയ്തുകൊണ്ട് ജന്മത്തിൽ തന്നെയാണ് വ്യാഴം നിൽക്കുന്നത്. അത്ര ഉത്തമമല്ല. അതേപോലെ തന്നെ എടവൻ രാശിയുടെ നാലാം ഭാവാധിപതിയായിരിക്കുന്ന സൂര്യൻ അഷ്ടമത്തിലാണ്. അപ്പോൾ അഷ്ടമത്തിൽ പോയി അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്ന കാരണം ഭവന സംബന്ധമായിരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിശ്രത ഗുണ എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ടാണ് അഷ്ടമത്തിൽ ബുധൻ നിൽക്കുന്നത്. ഇപ്പോൾ കീർത്തി കേൾക്കുക എന്ന് പറയുന്നൊരു യോഗം ഉണ്ടെങ്കിലും അത് ദുഷ്കീർത്തി പോലെയുള്ള കാര്യങ്ങളാകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതുകൂടാതെ മക്കളെ പ്രതി കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാനും യോഗം കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അഷ്ടമത്തിൽ പോയിട്ട് അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നത് കാരണമുണ്ട് മക്കളുടെ അഭിവൃദ്ധി കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ സംസാരം, ഇങ്ങനെയുള്ള വിഷയം കൊണ്ടൊക്കെ മാനസിക ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ്. അപ്പോൾ ഏഴാം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ടുള്ള യോഗമുണ്ട്. ശുക്രനുമാണെങ്കിലും ഇഷ്ടസ്ഥാനത്താണ്. എങ്കിൽ പോലും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണം, അതായത് ചെലവ് ജാസ്തി വരിക എന്ന് പറയുന്നൊരവസ്ഥയാണ് പ്രധാനമായിട്ട് കാണുന്നത്. തൊഴിലുണ്ടാകും, തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. എന്നാലും കണ്ടകശനിൻ്റെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ടും ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം കൊണ്ടും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം കിട്ടാതെ ഇരിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്, വലിയൊരു കുഴപ്പമില്ല. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു ദൈവാധീനക്കുറവുണ്ടെങ്കിൽ പോലും തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാലും കണ്ടകശനിയുടെ ദോഷത്തിന് പരിഹാരം വരുത്തണം.
അതുപോലെ തന്നെ ചെറിയ കാര്യത്തിന് ടെൻഷൻ അടി അനുഭവപ്പെടുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാര്യങ്ങളൊക്കെ ദൈവഹിതമായിട്ട് നടക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലാതെ ടെൻഷൻ അടിച്ചതുകൊണ്ട് കാര്യമില്ലല്ലോ. വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ, വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, വീട് വിട്ടു നിൽക്കാനിടവരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ളൊരു സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. കണ്ടകശനി ദോഷത്തിന് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. അതേപോലെ തന്നെ ഗണപതി ഹോമം നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് നടത്തുന്നതൊക്കെ വ്യാഴപ്പഴ പിന്നെ ബുധനും പിന്നെ സൂര്യനും അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നതിന് പരിഹാരമാണ്. അപ്പോൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ ഈ വർഷത്തിൽ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും ഈ മാസത്തിൽ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.